ഹായ് ഫ്രണ്ട്സ്, മമ്മൂക്കായുടെ വരെ ഫേവറേറ്റ് ലിസ്റ്റിൽ പെട്ടിട്ടുള്ള ഒരാളെയായിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ പപ്പായ കൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്ക് അല്ലെ സ്മൂത്തി എന്നോ പറയാട്ടോ. ഷേക്കിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ഒരു ഡിഷാണ്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകും. ഹെൽത്തി ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. പപ്പായ ആദ്യം തൊലിയെല്ലാം കട്ട് ചെയ്ത് നമുക്ക് കുരുവെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യാം. ആകെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഒരു ചെറിയ ബൗളിൽ പാല്, നട്ട്സ്, ഏലക്ക, പഞ്ചസാര. പിന്നെ ഞാൻ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് പപ്പായയും ചെറിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ കുറച്ച് നട്ട്സും. നമുക്കിനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ദേ ഇത്രയും ചെറിയ സ്റ്റെപ്പിൽ നമ്മുടെ സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ് പപ്പായ. നമ്മൾ നമ്മുടെ മുറ്റത്തും എല്ലാം ഉണ്ടായി നിൽക്കുന്നതുകൊണ്ട് വേണ്ടത്ര വില കൊടുക്കുന്നില്ലെന്ന് മാത്രം. ക്യാൻസറിനെയും സ്ട്രോക്കിനെയൊക്കെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്താനുള്ള കഴിവുള്ള ആളാണ് കേട്ടോ. അതുമാത്രമല്ല, നമ്മുടെ സ്കിന്നിന് തിളക്കവും ഭംഗിയും വർദ്ധിപ്പിക്കുന്നതിന് ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയാണ് പപ്പായ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു പപ്പായ പോലും പാഴാക്കി കളയണ്ട. കുട്ടികൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിതിൽ നിന്ന് ക്യൂ നിന്നോളും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.